Good morning guys. ഇന്ന് ഞങ്ങളുടെ ഒരു ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. അതെ, ഞാനിപ്പോൾ എണീറ്റു. ഇമ്മുസിദേ നല്ല ഉറക്കിലാണ്. ആൾ 5 മണിക്ക് എണീറ്റ് കുറച്ച് സമയം കളിക്കുകയൊക്കെ ചെയ്ത് എൻ്റെ സൗണ്ട് കേട്ട് മെല്ലെ എണീക്കാൻ നോക്കുന്നുണ്ട്. ഇനി അമ്മ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ചായക്ക് നോക്കാം. ഇന്നെന്താ ചായക്ക്?
അട.
മധുരം ഇട്ടടി എനിക്ക് വേണ്ട, എനിക്ക് എരിവ് ഇട്ടത്.
വെള്ളവും തേങ്ങയും പഴവും ഇട്ടിട്ടുള്ള അട.
എനിക്ക് വേണ്ട, എനിക്ക് എരിവുള്ള മതി. ഇതെന്തിനാ രാവിലെ? അപ്പോൾ ഇതാ ഇന്നിതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് എന്താ ഇത് തേങ്ങ, വെല്ലം, കദളിപ്പഴം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ ഇതാ അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കഴുകിയല്ലേ പാത്രത്തിൽ വെള്ളം വെച്ച് ഇതിൻ്റെ പോലെയാണ് അട വെക്കുക. അപ്പോൾ ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇതിൻ്റെ സെൻറ്ററിലോട്ട് വെക്കും. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക.
മിൻസിക്ക് മധുരം പറ്റാത്തതുകൊണ്ട് ചമ്മന്തി ഇട്ട് അടയാക്കിയത്. അവൾക്ക് രാവിലെ തന്നെ മധുരം കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കുറച്ച് ചമ്മന്തി ആയതുകൊണ്ട് മിക്സിയിലൊന്നും അടിച്ചിട്ടില്ല. ഞാൻ തന്നെ കൈ കൊണ്ട് ചെറുതായി ഉള്ളി തറച്ചിട്ട് കുറച്ച് തേങ്ങയും ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ടൊരു ചമ്മന്തിയാക്കി.
ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. മുറ്റടിക്കാനുണ്ട്. നല്ലോണം കാട് വീണിട്ടുണ്ട്. അപ്പം ഞാൻ മുറ്റടിക്കട്ടെ. അപ്പോൾ ഇതാ മുറ്റടിച്ചിട്ടു. Good morning. ഈ ചൊക്കി തെളിഞ്ഞോ? പിന്നെ നല്ല മയക്കത്തിലോട്ട് പോകുന്നു. ഹലോ, വായോ?
അട വേണോ?
പാപ്പാണോ വേണ്ടേ?
പാപ്പത്തിന്റെ സമയം കഴിഞ്ഞ്.
വായോ വായോ. എന്നാ വേണ്ടേ ഉമ്മച്ചിനെയാ? ഉമ്മച്ചിനെ എന്നാ വേണ്ടേ?
ഉമ്മച്ചിന് അടയും ചായയും. അടയും ചായയും കുടിച്ച.
ഇത് ഇമ്മൂസിനുള്ള അട.
ഇടത്തട്ട കുമാരൻ. അങ്ങനെ ഞാൻ പറഞ്ഞേ, അത് തട്ടോളിന്ന് പറയും.
മുട്ടായി വാങ്ങാൻ പോണ്ടേ? മുട്ടായി വാങ്ങാൻ പറഞ്ഞു എന്നോട്.
എടിയാ പോന്നെ, എടിയാ പോന്ന്?
മുട്ടായി വാങ്ങാൻ പോന്നോറ. ടാറ്റ പറ അമ്മേനോട്. വാങ്ങി തരണ്ട പറഞ്ഞു. അയക്കും പോണം.
ഞാൻ വിചാരിച്ചു ഇനി വന്നിട്ട് പോവാം.
എന്റെ മോളെ, ചേച്ചീന്റെ വീട്ടിൽ ഇപ്പോഴേ പോന്ന.
ഏത്?
പൂവനെ പഠിച്ചിട്ട്
ആ ആ, അത് ചെറുതാണല്ലേ? അതാ അതാ.
മീൻകാരനെ വെയിറ്റേക്ക് ചെയ്ത് നിൽക്കുന്ന ഇമ്മൂസ്. എന്നാ വേണ്ടേ ഇമ്മൂസേ? എന്നാ വേണ്ടേ? നോക്ക് നോക്ക്, മീനല്ല.
ഇത് കുക്കറിൽ വെക്കുന്നതാണ് ചോറ്. അരി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് കുക്കറിലിട്ട് വെക്കും. കുക്കറിൽ അരിയിട്ട് ഇത് നിറയെ വെള്ളം വെക്കുക. അതായിരിക്കും അറിഞ്ഞൂടാ. അധികം ആളും പറയും അങ്ങനെ നിറച്ച് വെള്ളം വെച്ചാൽ ഇങ്ങനെ പതച്ച് മറിയൂല. ഇത് നിറയെ വെള്ളം വെക്കും. ഇനി ഒരു വിസിലടിയുമ്പോൾ ഇത് ഓഫാക്കുക. എന്നിട്ട് 15 മിനിറ്റ് നേരം ഓഫാക്കി ഇടുക. വിസിൽ ഓഫ്. ഇതിന്റെ മേലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നാൽ വേഗം ഇതിന്റെ വിസിൽ ഗ്യാസ് റെഡിയായില്ല.
പറഞ്ഞോ.
ഇത് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വാർക്കും. കുക്കറിന്റെ മേലെ തന്നെ അങ്ങ്.
സുഡിയോയിൽ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് സുഡിയോയിലേക്ക് പോകാമെന്ന് വെച്ചിട്ടോ. നമുക്കിവിടെ നാദാപുരം തന്നെ സുഡിയോ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അധികം ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി, ഡെയിലി വെയറും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നമ്മളധികം സുഡിയോ തന്നെയാണ് പോവാറ്. അങ്ങനെ ചേച്ചി അമ്മയും ഓരോ ടോപ്പും ഞാനിതേ ഈ കാണുന്നൊരു പാൻറ്റും എടുത്തു കേട്ടോ.
നല്ല കളറല്ലേ? ആടാ വാവയോട് പോയി, വാവയോട് പോയി. ആ വയലറ്റ് എടുത്താ.
ഞങ്ങൾ പുറത്ത് പോയി വരുമ്പോഴേക്കും അമ്മ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറിന് എന്താ കറി, ഉപ്പേരി, മീൻ മുളേശയും പിന്നെ ഞാനൊരു അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ.
അധികം മധുരമായിരിക്കും വേണ്ട.
ഇതിൻ്റെ ഉള്ളിലാ ഇതാ വേണ്ടേ? ഒന്ന് ഇതാ വേണ്ടേ?
അതാ പറയുന്നത്.
ഇമ്മുഷ, ലിയോ ഇട്ടു ലിയോ.
ഈവനിങ് എല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ലിയോനും മാക്സിനൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം കളിപ്പിച്ചു.
ഇതൊന്നും ദർശനം കൊടുക്കാൻ നേട്ടാ.
ഇത് വാവാച്ചി. മുമ്പ് നമ്മളുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവൾ ഞങ്ങളുടെ കസിനാണ്. 2 ദിവസം ലീവായതുകൊണ്ട് വീട്ടിൽ നിൽക്കാൻ വന്നതാണ്.
ഞാൻ പറിച്ചു. അതാ മാക്സിനെ കൂട്ടാത്ത നോക്കി ഇപ്പൊ ഉണ്ണി. അമ്മേ, ഇമ്മസിന് ജീവൻ കൊതിയുണ്ട്. മാമിനോട് കൂടി പേടി തട്ടി.
ലിയോ.
എത്തു മാക്സ് എത്തു.
മാക്സ് എടുത്ത് മാക്സ് ഇതാ മാക്സ് മാക്സ് ഇതാ.
നല്ല രസമുണ്ടമ്മേ. മാക്സിന് അപ്പുറത്തെ സൈഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് പോയത് ലിയോക്കങ്ങ് പിടിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇടാനൊന്നുമില്ലല്ലോ.
ഇത് ഇമ്മൂസിന് 2 ദിവസം മുമ്പ് കെട്ടിയ ഊഞ്ഞാലാണ്. അവൾക്ക് ഇതിൽ കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നിനക്ക് അതിനുള്ള ധൈര്യമില്ലേ ചേച്ചി?
ഇവർ രണ്ടുപേരെയും കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഇതിലൂടെ ആർക്കും പോകാൻ പറ്റില്ല. ഒരണക്കിന് നോക്കുമ്പോൾ നമ്മളുടെ സേഫ്റ്റിയാണ്. ഇപ്പം മുമ്പിലൂടെ ഒരു രണ്ട് ചേച്ചിമാർ പോയതിന്റെ ബഹളമായി കാണുന്നത്.
അവസാനം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഡേ ഇൻ my life അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ, ടാറ്റാ.